എൻ്റെ ഈശോയ്ക്കും ദൈവമാതാവിനും പിതാവായ ദൈവത്തിനും നന്ദി പറയുന്നു. ഈ കൃപാസനം അൾത്താരയിൽ ഞാനിന്ന് നിൽക്കുന്നത് രണ്ടാമതാണ്. എൻ്റെ പേര് മേരി വർക്കി. ഞാൻ മെൽബണിൽ 16 വർഷമായിട്ട് സ്ഥിരതാമസമാണ്. കൃപാസനത്തെക്കുറിച്ച് ഞാൻ ആദ്യം കേൾക്കുന്നത് പലരും സാക്ഷ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ മീഡിയയുടെ ഒരു കോംപ്ലിമെൻറ്റിലൂടെയാണ്, അതായത് തെറ്റായ രീതിയിലുള്ള ഒരു വാർത്തയിലൂടെയാണ്. ആ വാർത്ത ചെയ്ത ആളെ ഞാൻ ഫോളോ ചെയ്യുന്നതായിരുന്നു. അവരെ അത്യാവശ്യം എനിക്കറിയാവുന്നതുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ജേർണലിസ്റ്റ് ശരിക്കും കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണ്ടേ പറയാനെന്ന്. അന്നെനിക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. എങ്കിലും ജീവിതകാലം മുഴുവൻ വിശ്വസ്തയോടും വിശ്വാസത്തോടും കൂടി തന്നെ കത്തോലിക്കാ സഭയിൽ വളർന്നു വരികയും കത്തോലിക്കാ വിശ്വാസങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്ത എനിക്ക് കൃപാസനത്തെക്കുറിച്ചൊരു തെറ്റായ വാർത്ത എന്ന രീതിയിൽ വന്നപ്പോൾ വിഷമമുണ്ടാക്കി. ആ വിഷമത്തിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ദൈവമേ, ഈ വാർത്ത പറയുന്ന ഈ ആള് കൃപാസനത്തിലെ നന്മയെക്കുറിച്ച് പ്രഖ്യാപിക്കുവാൻ ഇടവരണമേ എന്ന്. നമുക്കറിയാം, പല കാലങ്ങൾക്ക് ശേഷം അതും ഈ കൃപാസനത്തിൻ്റെ പേര് പറഞ്ഞും ദൈവവചനങ്ങൾ പ്രഖ്യാപിച്ചുമൊക്കെ ആ ജേർണലിസ്റ്റ് അല്ലെങ്കിൽ ആ പത്രക്കാരൻ ന്യൂസിലൂടെ പറയുന്നത് വീണ്ടും കേൾക്കുവാൻ എനിക്കിടയായി. ദൈവത്തിന് നന്ദി. അങ്ങനെ കൃപാസനത്തെ ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. കൃപാസനത്തിലെ പല ന്യൂസുകളും യൂട്യൂബ് വഴിയും ഫേസ്ബുക്ക് വഴിയും ഞാൻ കണ്ടു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു ആൻറ്റി അമേരിക്കയിൽ നിന്നും വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങൾക്കൊരു കൃപാസനം പാത്രം തരുന്നത്. ഈ കൃപാസനം പത്രവും മാതാവിൻ്റെ രൂപവും ഞങ്ങൾക്ക് തന്നതിന് ശേഷം ഞാൻ വീണ്ടും പത്രത്തിലൂടെയൊക്കെ ഓടിച്ചു നോക്കി. വീണ്ടും ഞാൻ യൂട്യൂബ് വഴിയും വെബ്സൈറ്റ് വഴിയും ഈ കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ തുടങ്ങി. കൃപാസനത്തിലെ ഉടമ്പടി എന്നാൽ എന്താണ്, ഉടമ്പടി എങ്ങനെയാണ് എനിക്ക് എടുക്കുവാൻ സാധിക്കുക, ഉടമ്പടി എടുത്താൽ എനിക്ക് എന്താണ് ചെയ്യേണ്ടത്. ആദ്യം വായിച്ചപ്പോൾ ഒത്തിരി വിഷമം തോന്നി, എനിക്കിതൊന്നും ചെയ്യുവാൻ സാധിക്കുമെന്ന് തോന്നിയില്ല. പക്ഷേ പയ്യെ പയ്യെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പലരും സംസാരിക്കുവാൻ തുടങ്ങി, പലരും പത്രങ്ങൾ തരുവാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം 2022 സെപ്റ്റംബർ ആണെന്ന് എൻ്റെ വിചാരം, ഒരു ഹർത്താൽ ദിവസം ഞങ്ങൾ ഈ നാട്ടിലൂടെ കടന്നു പോകുവാനിടയായി. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞങ്ങൾ കർണാടക ഷിമോഗ ഡിസ്ട്രിക്റ്റിലാണ് സെറ്റിലായിരിക്കുന്നത് ഞങ്ങളുടെ ഫാമിലീസ്. അതുകൊണ്ട് കേരളത്തിലേക്ക് വരുന്നത് വല്ലപ്പോഴും മാത്രമായിരിക്കും. അങ്ങനെ ഞങ്ങൾ കേരളത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഹർത്താലായതുകൊണ്ട് പ്രത്യേകിച്ച് മറ്റൊന്നും ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് കൃപാസനം വരെ ഒന്ന് പോകാം. അന്ന് ഞങ്ങളിവിടെ കടന്നു വരുമ്പോൾ എൻ്റെ മൂത്ത മകൾക്ക് 20 വയസ്സാണ്. അവൾ ക്രച്ചസിലായിരുന്നു, കാല് ഉളുക്കിയിട്ട്. അപ്പം ഒത്തിരി കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ചെയ്യുവാൻ പറ്റുമായിരുന്നില്ല. അപ്പം ഞാനിവിടെ വന്നേച്ചിട്ടൊന്ന് കണ്ടിട്ടൊക്കെ പോയി, കൃപാസനം എവിടെയാണ്, എത്ര ദൂരമുണ്ട്, എനിക്ക് വരാൻ സാധിക്കുന്ന സ്ഥലമാണോ, ഇതൊക്കെ ഒന്ന് അന്വേഷിച്ചു കണ്ടുപോയി. അന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ കൃപാസനത്തിൽ എനിക്ക് ഇനിയും കൂടുതൽ കാര്യങ്ങൾ അറിയണം, പഠിക്കണം, എനിക്കിവിടെ കടന്നു വരണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഫാദർ ഇൻ ലോ മരിക്കുന്നു. ഫാദർ ഇൻ ലോനെ ശുശ്രൂഷിക്കാൻ ഞങ്ങൾ വരണമെന്ന് ഓർത്തിരുന്ന സമയത്ത് ഞങ്ങൾ മരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതിനുശേഷം ഞങ്ങൾ ഡിസംബറിൽ ലീവിന് വരുന്ന സമയത്ത് 5-ാം തീയതി കഴിഞ്ഞ വർഷം 2023 ഞങ്ങൾക്ക് വലിയ ഒരു ഞങ്ങളുടെ മെൽബണിൽ ഒരു വീടും സ്ഥലവും എടുക്കുന്നതിനുള്ള ഒരു പേപ്പർ വർക്കുമായി സംബന്ധിച്ച് വലിയൊരു തടസ്സം ഞങ്ങൾക്ക് നേരിടുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയായി എന്നെ നിർത്തണമേ എന്ന്. പക്ഷേ എനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് അറിയില്ലായിരുന്നു. ഈ പേപ്പർ വർക്ക് ഞങ്ങൾക്ക് സെപ്റ്റംബറിൽ നടക്കേണ്ടതാണ്. ഞങ്ങളുടെ എല്ലാ ഹോളിഡേയ്സും ഞങ്ങൾ ഓർഗനൈസ് ചെയ്തു വെച്ചിരുന്നു. ഡിസംബർ 5-ാം തീയതി ആയിട്ടും സെപ്റ്റംബറിൽ നടക്കുന്ന പേപ്പർ വർക്ക് നടന്നിട്ടില്ല. ഞങ്ങൾക്ക് യാതൊരു വിധത്തിലും ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. ഞങ്ങളുടെ പേപ്പർ വർക്ക് ചെയ്യുന്നവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഒന്നെങ്കിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണം, പേപ്പർ വർക്ക് നടത്താതെ പോയാൽ ഒത്തിരി നഷ്ടങ്ങൾ സംഭവിക്കും. കാരണം കോൺട്രാക്റ്റ് സൈനിട്ടിരിക്കുന്ന റിയൽ എസ്റ്റേറ്റുമായും വീട് വിൽക്കാമെന്ന് ഏറ്റിരിക്കുന്ന കോൺട്രാക്ടറുമായും ബാങ്കുമായും ഒക്കെയുള്ള പേപ്പർ വർക്കുകൾ 2 മാസം ഞങ്ങളുടെ ഹോളിഡേ കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഒത്തിരി ഫൈനായിട്ട് മാറും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞാൻ മാതാവിനോട് ഡിസംബർ 7 മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അമ്മേ മാതാവേ, ഞങ്ങൾ 5-ാം തീയതി യാത്ര തിരിക്കുകയാണ്. ഞാനൊരു ഡിസിഷൻ എടുത്തു. എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ പേപ്പർ വർക്ക് ചെയ്യുന്നവരുടെ മേൽ ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക, ഞങ്ങൾ പോവുകയാണെന്നും പറഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, 7-ാം തീയതിക്ക് മുന്നേ എൻ്റെ പേപ്പർ വർക്കുകൾക്ക് യാതൊരു നഷ്ടവുമില്ലാത്ത രീതിയിൽ ഒന്ന് സംഭവിക്കണമെന്ന് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. എങ്കിൽ ഞാൻ ഈ കൃപാസനത്തിൽ വരും എന്നായിരുന്നു. 6-ാം തീയതി വൈകിട്ട് എനിക്കൊരു ഇമെയിൽ വരുന്നു. ഏകദേശം, അതായത് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ ഞങ്ങളുടെ പേപ്പർ വർക്കുകളൊക്കെ മൂവ് ചെയ്യാവുന്ന രീതിയിൽ അവിടെ അവരത് സൈനിട്ടു. പക്ഷേ ഇനിയും മുന്നോട്ടുള്ള പേപ്പർ വർക്കുകൾ ഞങ്ങൾ ചെന്നതിന് ശേഷം ചെയ്യണമെന്നായിരുന്നു.
ഞാൻ 10-ാം തീയതി ബാംഗ്ലൂർ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി 11-ന് ഇവിടെ വന്ന് എൻ്റെ ആദ്യത്തെ ഉടമ്പടി എടുത്തു. അതിനു മുന്നേ ഞാൻ ഓൺലൈൻ ഉടമ്പടിയും ലൈറ്റ് കാൻഡിൽ പ്രെയറും ചെയ്യുമായിരുന്നു. മറ്റു നമ്മുടെ ചെറിയ ചെറിയ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു പോയപ്പോൾ 6 നിയോഗങ്ങൾ സമർപ്പിക്കുവാൻ നമ്മളോട് പറയുമല്ലോ. ആ 6 നിയോഗങ്ങൾ ഞാൻ സമർപ്പിച്ചപ്പോൾ ഈ സാമ്പത്തികമായ മേഖലയിൽ ഉണ്ടാകാവുന്ന വലിയ നഷ്ടങ്ങളെ അമ്മ മാതാവിന് സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഈ നഷ്ടങ്ങൾ ഇന്ത്യൻ റുപ്പീസിൽ പറഞ്ഞാൽ കോടികളാണ്. ഈ കോടികൾ നഷ്ടപ്പെട്ടാലും ദൈവമാതാവിന് ഇഷ്ടമില്ലാത്തതാണ് ആ ഭവന നിർമ്മാണമെങ്കിൽ അത് മാറിപ്പോകട്ടെ എന്ന് തന്നെയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. ഞങ്ങളവിടെ തിരിച്ചു ചെന്നതിന് ശേഷം ഞങ്ങളുടെ പഴയ കോൺട്രാക്ടറിനെ മാറുവാനും പുതിയ കോൺട്രാക്ടറിനെ, അത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം, അതായത് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു നല്ല കോൺട്രാക്ടറിനെ ലഭിക്കുവാനും ആ കോൺട്രാക്ടർ ഞങ്ങൾക്ക് തന്ന സൈനിട്ട കോൺട്രാക്റ്റ് 1 കോടിയുടെ ലാഭമാണ് ഞങ്ങൾക്ക് നൽകിയത്. ഇതുപോലെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് സമർപ്പിച്ച് ദൈവത്തിൻ്റെ മുന്നിൽ സാക്ഷിയായപ്പോൾ ദൈവം ഞങ്ങൾക്ക് നൽകുകയായിരുന്നു. ഫിലിപ്പിയരുടെ പുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ദൈവം തൻ്റെ സമ്പന്നതയിൽ നിന്നും തൻ്റെ യേശു ക്രിസ്തു വഴി നിനക്ക് എല്ലാം നൽകുമെന്ന്. ദൈവം അത് ഞങ്ങൾക്ക് എടുത്തു തരികയായിരുന്നു. ഞങ്ങൾ ആദ്യത്തെ കോൺട്രാക്റ്റ് സൈൻ ഇട്ടിരുന്നെങ്കിൽ 1 കോടി ഞങ്ങൾക്ക് നഷ്ടമാകുമായിരുന്നു. അതിനുശേഷം രണ്ടാമതായി ഞാൻ ഉടമ്പടിയിൽ ഒരു നിയോഗം വെച്ചിരുന്നു. എൻ്റെ മോൾക്ക് അന്ന് 21 വയസ്സാണ്. കഴിഞ്ഞ വർഷം അവൾ മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഓൾമോസ്റ്റ് ബോൺ ആൻഡ് ബ്രോട്ടപ്പ് എന്ന് പറയുന്നത് പോലെ നമുക്കറിയാം, വിദേശത്ത് ജനിച്ചു വളർന്ന ഒരു കുഞ്ഞ് യുവത്വത്തിൻ്റെ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. അവളുടെ ജോലി സമയം എയർപോർട്ടിലായിരുന്നതുകൊണ്ട് 5 മണിക്ക് ഏർലി സ്റ്റാർട്ടും ലേറ്റ് സ്റ്റാർട്ട് കഴിഞ്ഞു വരുന്നത് 12 മണിക്കുമൊക്കെയാണ്. അത് ആ സമയവുമായിട്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനോട് വിഷമമുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഈ 21 വയസ്സുള്ള കുഞ്ഞ് ഈ സമയത്ത് യാത്രയ്ക്ക് പോകുന്നത് എനിക്കിഷ്ടമല്ല, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അതൊന്ന് മാറ്റിത്തരണം. അവൾക്കൊത്തിരി ഇഷ്ടമുള്ള ജോലിയാണ്, ജോലിയിൽ ഒരു കുഴപ്പവുമില്ല, എങ്കിലും സമയം അത്ര നല്ലതല്ല. ഞങ്ങൾ തിരിച്ചു ചെന്ന് അല്പ ദിവസങ്ങൾക്കുള്ളിൽ അവൾ എന്നോട് വന്ന് പറയുകയാണ്, ഞാൻ ആ ജോലി നിർത്തി വേറൊരു ജോലിക്ക് പോകാമെന്ന് വിചാരിക്കുവാണ്, ഞാൻ അപ്ലൈ ചെയ്യുവാണ്. സന്തോഷം തോന്നി. അവൾ അടുത്ത ജോലിക്ക് പോയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഒരു പ്രാർത്ഥനാ മുറിയിൽ നേർച്ച വസ്തുക്കളും മാതാവിൻ്റെ കാശുരൂപവും എല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ആർക്ക് എപ്പോൾ പ്രാർത്ഥിക്കണമെന്ന് തോന്നുന്നോ ആ സമയത്തെല്ലാം അവർക്ക് എടുത്തുപയോഗിക്കാവുന്ന രീതിയിൽ ഞങ്ങൾക്കൊരു സെപ്പറേറ്റ് പ്രെയർ റൂമുണ്ട്.
അപ്പോൾ ആ പ്രെയർ റൂമിൽ ഓടിപ്പോയി അവൾ മാതാവിൻ്റെ കാശുരൂപം എടുത്തുകൊണ്ടാണ് ഇൻ്റർവ്യൂവിന് പോകുന്നത്. അവൾ ഇൻ്റർവ്യൂവിന് പോകുന്നത് അവൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിലാണ്. ആ യൂണിവേഴ്സിറ്റിയിൽ 100-300 പേര് അപ്ലൈ ചെയ്യുന്നുണ്ട്. അവൾക്ക് കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല, എങ്കിലും നല്ല ജോലിയല്ലേ, കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. മാതാവിൻ്റെ പ്രത്യേക കരുണയാൽ ആ ജോലി അവൾക്ക് ലഭിച്ചു. ഇന്ന് അവൾ ആ ജോലി ചെയ്യുന്നുണ്ട്. ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. അതുകൂടാതെ മൂന്നാമത്തെ ഒരു നിയോഗമായിരുന്നു, എൻ്റെ ഇളയ കുഞ്ഞിന് 13 വയസ്സാണ്. അവൾക്ക് ഉണ്ടായ സമയം മുതൽ ചെറുതായിട്ടൊക്കെ സ്കിന്നിനൊരു അലർജിയുണ്ട്. പ്രത്യേകിച്ചും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഞങ്ങളുടെ സ്പ്രിങ് സീസണിൽ അവൾക്ക് അലർജിയുടെ അസുഖങ്ങൾ വരും. കണ്ണ് ചൊറിയും, ഒത്തിരി ജലദോഷം പോലെ, ചുമ പോലെ, പല ദിവസങ്ങളും സ്കൂളുകളിൽ നിന്ന് തിരിച്ചു വരേണ്ടി വരും, അല്ലെങ്കിൽ സിക്കായിട്ട് പോകാതിരിക്കേണ്ടി വരും. സെപ്റ്റംബർ 1 വന്നു കഴിഞ്ഞാൽ അവൾ പറയും, മമ്മി എനിക്ക് ഹേ ഫീവറിനുള്ള മെഡിസിൻ തരണം. അങ്ങനെ കുഞ്ഞ് ഇപ്രാവശ്യം ഈ സെപ്റ്റംബർ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ എണ്ണയൊക്കെ എടുത്ത് കണ്ണിൽ പുരട്ടി അല്പം ഉപ്പൊക്കെ ഇട്ട് വെള്ളം കൊണ്ട് കുളിച്ച് ഒക്കെ പോകുവാൻ. അങ്ങനെ കുഞ്ഞു പോയി. അവൾക്ക് ഒത്തിരി മരുന്ന് കുറച്ച് മാത്രമാണ് അവൾ ഈ വീക്കിൽ, ഈ സെപ്റ്റംബർ ഒക്ടോബറിൽ അവൾക്ക് സാധിച്ച് നന്നായിട്ട് തന്നെ സ്കിന്നിൻ്റെ ഒരു പ്രശ്നവുമില്ലാതെ രക്ഷപ്പെട്ടവൾ. അവസാനമായിട്ട് ഞങ്ങൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ മുഖത്തുള്ള അലർജി മാറി. ഇതിനു മുന്നേ പല പ്രാവശ്യം ആൻറ്റിബയോട്ടിക്കുകൾ എടുത്തുകൊണ്ടിരുന്നതാണ്. ഒരു വീക്ക് മാത്രമായിരുന്നു ആൻറ്റിബയോട്ടിക് എടുക്കാതെ നമുക്കൊരു അലർജി ഇല്ലാതിരിക്കുക. ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം അത് പൂർണ്ണമായും മാറിക്കിട്ടി. അതുപോലെ ദൈവാനുഗ്രഹത്തിൽ ഒത്തിരി വളരുവാൻ ദൈവം അനുഗ്രഹിച്ചു. കുടുംബ പ്രാർത്ഥനയിൽ മുടക്കമില്ലാതെയും ദേവാലയ ശുശ്രൂഷകളിലും എല്ലാം പങ്കുചേരുവാൻ ദൈവം അനുഗ്രഹിക്കുന്നു. ആത്മീയമായ ജീവിതത്തിൽ പുതിയ ഒരു ഉണർവ് നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ദൈവമാതാവും യേശുക്രിസ്തുവും ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന് സ്തുതി.
കീർത്തനങ്ങൾ 33 11-ാം തിരുവചനം. കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. മേരി വർക്കി എന്ന ഈ സഹോദരി കുടുംബത്തിന് ലഭിച്ച പ്രത്യേകമായ എല്ലാ അനുഗ്രഹങ്ങളെയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. വിദേശത്തുള്ള ഭവനത്തിൻ്റെ നിർമ്മാണം, അതിലൂടെ സമയച്ചുരുക്കത്തിൽ അത് നേടിയെടുക്കുവാൻ സാധിച്ചതും വലിയ സാമ്പത്തിക ലാഭത്തോടുകൂടി അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുവാനും അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും ക്ലേശങ്ങളും കലഹങ്ങളൊന്നുമില്ലാതെ പരിഹരിക്കുവാൻ സാധിച്ചതിനെയും സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. കുടുംബത്തിന് ലഭിച്ച രോഗസൗഖ്യത്തെയും പ്രത്യേകമാവിധം സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധമ്മയുടെ തിരുനടയിൽ നാം സമർപ്പിക്കുന്ന ഗൗരവമുള്ള എല്ലാ വിഷയങ്ങളും അമ്മ മാതാവ് തിരുക്കുമാറിന് കൊടുത്തുകൊണ്ട് ജീവിതത്തെ കൂടുതൽ സുരക്ഷിതമാക്കുകയും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളെ അനുഗ്രഹങ്ങളായി നൽകുവാൻ അമ്മയുടെ സാന്നിധ്യം നമുക്ക് സഹായമാകുകയും ചെയ്യുന്നു. ഓൺലൈൻ ഉടമ്പടിയിലൂടെയാണ്, ലൈറ്റ് എ കാൻഡിൽ പ്രെയറിലൂടെയാണ് ഈ കുടുംബം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.